Good evening. പേര് സുമീന്നാണ്, കുറച്ച് ദൂരത്തു നിന്നാണ്, ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്. ഇങ്ങോട്ട് കൈയടിക്കണമെങ്കിൽ നല്ലോണം അടിക്കണം, സൗന്ദര്യം കൂടും. എന്നെ ഇൻഡസ്ട്രിയിലേക്ക് പരിചയപ്പെടുത്തിയത് കമ്പനിയുടെ ഇന്റർനാഷണൽ ടീം കോർഡിനേറ്ററാണ് നിൽക്കുന്ന ശരൺകുമാർ സാറാണ്. ശരൺ എന്റെ നെയ്ബറാണ്, ബാല്യകാല സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഞാൻ ഈ ബിസിനസ് തുടങ്ങിയില്ല. കാര്യം 25 ലക്ഷം രൂപ കടത്തിൽ നിൽക്കുന്ന ഒരു കൂട്ടുകാരനോടൊപ്പം നിങ്ങൾ ആരെങ്കിലും കച്ചവടം തുടങ്ങുമോ? പക്ഷെ ഞാൻ തുടങ്ങി. എന്താണെന്നറിയോ, പുള്ളിക്ക് കാശ് കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഹെയർ ഓയിൽ വിറ്റാൽ 105 രൂപ എനിക്ക് കിട്ടും. അങ്ങനെ ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നു. നിലവിൽ നടത്തിക്കൊണ്ടിരുന്നത് ഒരു തയ്യൽക്കടയാണ്. സാധാരണ മൈൻഡ് സെറ്റുകളുമായിട്ട് ഈ അവസരത്തിലേക്ക് കടന്നു വന്നെങ്കിൽ മൈലേഷ്യൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഒരു മഹാസാഗരമാണെന്ന് മനസ്സിലാക്കാൻ ഒരു 3 കൊല്ലം കഴിഞ്ഞു. കാര്യം ഇതിന്റെ പേസ്റ്റും ഷാമ്പും സോപ്പൊക്കെ വിൽക്കുന്ന കച്ചവടമാണെന്ന് തെറ്റിദ്ധരിച്ച് കുറെ നാളുകൾ നിലവിൽ നടത്തുന്ന തയ്യൽക്കടയിൽ ഇരുന്ന് ഈ പ്രോഡക്റ്റുകൾ വീട് വീടാന്തരം ആളുകൾക്കൊക്കെ കൊടുത്ത് 3 വർഷം വെറുതെ കളഞ്ഞു. പക്ഷേ കമ്പനി ആരില്ലാഞ്ഞിട്ടും വളർന്നു. അതുകൊണ്ട് കുറെ ആളുകൾ കാശ് മേടിക്കണുണ്ടപ്പോ മലയാളികളുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, നമുക്കില്ലാത്തതല്ലോ, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ട് കാണുമ്പോ ഭയങ്കര സങ്കടം. ആ സങ്കടം കണ്ടപ്പോ എന്നെ ബിസിനസ്സിൽ പരിചയപ്പെടുത്തിയ ശരന്റെ വരുമാനം കണ്ടു. അങ്ങനെ ഈ ഓപ്പർച്യൂണിറ്റി പഠിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചു. നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും കുഴപ്പമാണ്. അവിടെ ചെന്നപ്പോ നിറയെ പുരുഷന്മാര് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കമ്പനിയുടെ ഡയമണ്ട് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള അനീഷ് ബാബു സാറും അതേപോലെ തന്നെ അനൂപ് സാറും ഡെപ്യൂട്ടി കളക്ടർ ആയിട്ടുള്ള ചാൾസ് സാറും പിന്നെ ശരണും മൂന്നാലഞ്ച് മുഖപരിചയമില്ലാത്ത കുറെ ആൺകുട്ടികളൊക്കെ ഇരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയിലേക്ക് കടന്നു ചെന്നു. ശരിക്കും പറഞ്ഞാൽ ഒറ്റ കാര്യം കൊണ്ടാണ് ഈ ഇൻഡസ്ട്രി ചെയ്തത്. ശരൺ കൊണ്ടുവന്ന് വന്നോണ്ടോ ഈ ബിസിനസ് അടിപൊളിയായതുകൊണ്ടോ അല്ല, ഡെപ്യൂട്ടി കളക്ടറെ പോലീസ് കൊണ്ടുപോയിട്ടല്ലേ എന്നെ കൊണ്ടുപോകുള്ളൂ. ഇതായിരുന്നു ഞാൻ ചിന്തിച്ച കാര്യം. എനിക്ക് പോകാനൊന്നുമില്ല. ആളന്ന് തഹസീൽദാറാണ്, അത് കഴിഞ്ഞ് ഡെപ്യൂട്ടി കളക്ടറായി. എനിക്കൊരു 10 മിനിറ്റ് തന്നിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കുക, കുഴപ്പമില്ലല്ലോ. ഇല്ല, എന്നോട് പറഞ്ഞു 10 മിനിറ്റ് പൊളിച്ചിട്ട് പോയാൽ അത് കാര്യം ഇത്ര ദൂരെ നിന്ന് വന്നുകൊണ്ടായിരിക്കും. അപ്പോ അദ്ദേഹം ഈ ഓപ്പർച്യൂണിറ്റി ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോ നമുക്ക് ആകെപ്പാടെ നാലഞ്ച് തയ്യൽ മെഷീനും ഒരു ടേബിളും മാത്രമേ ഉള്ളൂ പോകാനല്ലേ. തഹസീൽദാറിന് അതാണ് അവസ്ഥ. അല്ല, അങ്ങനെ ഈ ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കാൻ പതിയെ പതിയെ ബിസിനസ്സിലേക്ക് ഇറങ്ങി വന്നു. പ്രോഗ്രാമുകൾക്കും ട്രെയിനിങ്ങുകൾക്കും പോയിരുന്നപ്പോ ഇന്നത്തെ പോലെ വ്യാപാര ഭവൻ എടുക്കാനുള്ള കാശൊന്നും അന്നത്തെ ലീഡർമാരുടെ കയ്യിലില്ല. അതുകൊണ്ട് ഹോട്ടലിന്റെ ഏതെങ്കിലും ഒരു ചെറിയ മൂലയിൽ ഇരുന്നിട്ടാണ് നാലഞ്ച് പേരുടെ മീറ്റിംഗ് കൂടുന്നത്. എന്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് നിൽക്കുന്ന സമയമാണ്. മോള് CBSE സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവൾക്ക് സ്കൂൾ ഫീസ് കൊടുക്കാനായിട്ട് ഇതെന്താന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആ അവസരം കേൾക്കാൻ ചെന്നു. എന്റെ ഹസ്ബൻഡ് കുറെ നാൾ വീട്ടിലിരുന്നു. അദ്ദേഹത്തിന് മരുന്ന് മേടിക്കണം, വീട് വാടക കൊടുക്കണം, തയ്യൽ കടയിൽ ഇരിക്കുന്ന വരുമാനം കൊണ്ട് മതിയാവാതെ വന്നപ്പോഴാണ് ആയുഷുണ്ടോ, MI ഇന്ത്യയിലെ നമ്പർ 1 ആണോന്നൊന്നും നോക്കിയില്ല, ഇറങ്ങി അങ്ങോട്ട് തിരിക്കലായിരുന്നു. പക്ഷെ കുറെ ആളുകൾ കളിയാക്കി കുറ്റപ്പെടുത്തി. എന്റെ ഹസ്ബൻഡിനോട് എന്ന് പറഞ്ഞു, നിന്റെ ഭാര്യ ഏതോ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വന്നു, ഭക്ഷണം കഴിക്കണേനും ഹോട്ടലെന്നാ പറയണേ.
പരിപാടി അവതരിപ്പിക്കുന്നതിന് ഹോട്ടലെന്ന് പറയുന്നില്ലേ? മാറ്റി പറയാൻ പറ്റുമോ? ഇപ്പൊ ഞാൻ തയ്യക്കാരിയല്ല ഡോക്ടറാന്ന് പറയാൻ പറ്റുമോ എനിക്ക്? ഇല്ല. അപ്പൊ അങ്ങനെ കുറെ സംഘർഷഭരിതമായ അവസരത്തിലൂടെ കടന്നുപോയെങ്കിലും അദ്ദേഹം പലപ്പോഴും പ്രശ്നമുണ്ടാക്കി, എന്റെ ഉമ്മി പ്രശ്നമുണ്ടാക്കി, എന്റെ കുടുംബക്കാരൊക്കെ ഉണ്ടാക്കിയപ്പോ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ മോള് വിചാരിച്ചു അവളുടെ ഉമ്മി ചെയ്യുന്ന എന്തോ കൊള്ളാത്ത പരിപാടിയാണ് തോന്നൂലേ കുട്ടികൾക്ക്. അപ്പൊ അവൾ എന്നോട് ചോദിച്ചു, ഇത്രയും വഴക്ക് കേട്ട് എന്തിനാ ഉമ്മി ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചെങ്കിൽ ഇന്ന് എട്ടാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന മോള് MBA complete ചെയ്തത് MIയുടെ പൈസ കൊണ്ടാണ്. അന്ന് എന്നോട് എന്റെ കുടുംബക്കാർ പറഞ്ഞു, കൂട്ടുകാർ പറഞ്ഞു, നിന്റെ മരുന്ന് കഴിച്ച ആളുകൾ മരിച്ചു പോകും, നിന്റെ പടം പത്രത്തിൽ വരും എന്ന് പറഞ്ഞു. അവരുടെ ആഗ്രഹമൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട് സർവശക്തനായ ഈശ്വരൻ. മലയാള മനോരമയിൽ 2018-ൽ വീക്കിലിയിൽ എന്നെ പറ്റിയിട്ടുള്ള ഒരു ഫീച്ചർ വന്നു, എന്നെ മാതൃകയാക്കാം. എന്റെ ഉമ്മ സ്കൂളിൽ പഠിക്കുമ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അപ്പുറത്തെ കുട്ടിക്ക് ഫുൾ A+ കിട്ടിയിട്ടുണ്ട്, 100-ൽ 100 കിട്ടി, നീ ഇങ്ങനെ 45 മേടിച്ചാർന്നു. എനിക്കിപ്പോ അഭിമാനം തോന്നുന്നുണ്ട്. നല്ല ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആയി പോയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? നമ്മൾ മൈലേജിൽ വരുമോ? ഇനി ഈ പ്രോഡക്റ്റ് കൊണ്ട് ചെന്നപ്പോ കുറെ ആൾക്കാർ എന്നോട് പറഞ്ഞു, ഇത് കഴിച്ചാൽ ചത്തുപോകില്ല, ആരും എന്നെ തല്ലരുത്. പുറത്തോട്ട് ഇറങ്ങുമ്പോ ബിവറേജ് കോർപ്പറേഷനിൽ മദ്യം ശരീരത്തിന് ഹാനികരമെന്ന് എഴുതിയിട്ട് അതിനകത്ത് എന്താന്നോ കണ്ട് മേടിച്ചു കുടിക്കുന്ന മലയാളിയെ പറഞ്ഞു ഇത് കഴിച്ചാൽ ചത്തുപോകും. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു, കുടിച്ചോളൂ, ലിവറിനുണ്ട്, ലിവർ നന്നാവും, കിഡ്നി നന്നാവും, ഹാർട്ട് നന്നാവും എന്ന് പറഞ്ഞപ്പോ ഞങ്ങളുടെ നാട്ടിലെ ചേട്ടൻ ചോദിക്കുക, എനിക്ക് ലിവർ ഉണ്ടെന്ന് നിനക്ക് എങ്ങനെ അറിയാം? ശരി, അപ്പൊ എടുത്തു കുടുങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് ലിവർ ഉണ്ടല്ലോ, മേടിച്ചു വെച്ച് നമ്മുടെ കാശുണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ ലിവഗെയിൻ കഴിക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ ബ്ലഡ് പ്യൂരിഫയർ കഴിച്ചു, മുഖത്തെ കുരു മാറി. വീട്ടിലെ ഉമ്മയ്ക്ക് സന്ധിവാതം പോലുള്ള പ്രശ്നം ഉണ്ടായിരുന്നു, നോവേദനയും ചാമി ചാമി കൊടുത്ത് അത് മാറി. മോൾക്ക് വുമൺ കമ്പാനി കൊടുത്തപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, 3 കൊല്ലത്തിനിടയിൽ ചത്തുപോയില്ല. അപ്പൊ എന്ത് ചെയ്തു? പിന്നെ ഇറങ്ങി തിരിച്ചു. ഒരുപാട് ആളുകൾ തന്നെ പറയാൻ കൊള്ളില്ലാത്ത പല അനാവശ്യങ്ങൾ പറഞ്ഞപ്പോഴും ഞാൻ വാക്കുകൾ കൊണ്ട് മറുപടി കൊടുത്തില്ല. പേപ്പറിൽ ആഴ്ചയിൽ 2,10,000 മേടിച്ചു കൊടുത്തിട്ട് ചോദിച്ചു, നിങ്ങൾക്കാർക്കെങ്കിലും ഈ വരുമാനം ഉണ്ടെങ്കിൽ എന്നെ കളിയാക്കാൻ പറഞ്ഞു. അന്ന് ഞാനൊരു ആധാർ കാർഡ് ചോദിച്ചു. എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, നിന്റെ വരുമാനമൊന്നുമല്ല ഞാൻ മേടിക്കുന്നത്, 2 ലക്ഷം രൂപ വരുമാനം ഉണ്ടെന്നപ്പോ ഞാൻ പറയടാ വെൽഹാർട്ട് കഴിച്ചോ, അറ്റാക്ക് വരരുതെന്ന്. എന്റെ വാക്ക് കേട്ടു എന്ന് തോന്നുന്നു. അവൻ അറ്റാക്ക് വന്നിപ്പോ വീട്ടിൽ പിള്ളേരെ നോക്കി, എന്നിട്ട് വെൽഹാർട്ട് കഴിക്കൂല. കാര്യം എന്താണെന്നറിയോ? അവര് വിചാരിക്കുന്നത് ഇതെന്തോ കൊള്ളാത്ത ആയുഷിന്റെ അംഗീകാരം ഇതിനകത്ത് അടിച്ചു തന്നത് വെറുതെ ആണോ? പക്ഷെ നമ്മളിപ്പോ എന്താ ചെയ്യുന്നതെന്നറിയോ? നാട്ടുകാരുടെ ഹാർട്ടും നാട്ടുകാരുടെ ലിവറും ഒക്കെ നന്നാക്കാനായിട്ട് ഒരു എന്താ പറയാ ബോധവൽക്കരണ സെമിനാറാ. എത്ര ആൾക്കാർ വെൽഹാർട്ട് കഴിക്കുന്നുണ്ട് ഇവിടെ? പിന്നെ ഉള്ള ആൾക്കാർ മുഴുവൻ ഹൃദയമുള്ള ആൾക്കാരെ അവർ കണ്ട് കയ്യടിച്ച. അവിടെ നിന്നുകൊണ്ട് തുടങ്ങി ഒരു സ്കൂട്ടർ വാങ്ങി. സ്കൂട്ടർ വാങ്ങിയപ്പോ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി. കാര്യം EMI കൊടുക്കാനുള്ള പൈസ കിട്ടുന്നുണ്ട്, വാടക വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറണം, 4000 രൂപ കിട്ടണം. അന്ന് എന്നോട് പല ആളുകളും പറഞ്ഞു, ഇതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്, ആദ്യം വന്നാൽ കുറെ കാശ് കിട്ടുന്നു. ആദ്യം വന്നവർക്ക് അതിന്റെ അവസ്ഥ അറിയുള്ളൂ. കാര്യം എന്താണെന്നറിയോ? കേരളത്തിൽ ഒരു ഓഫീസില്ല, മീറ്റിംഗ് കൂടി അപ്പൊ പോലീസ് വരും, എന്തോ തട്ടിപ്പ് പരിപാടിയെന്ന് പറയില്ല രജിത്തെ. ഞങ്ങളൊക്കെ കുറെ അനുഭവിച്ചിട്ടുണ്ട്. ആദ്യം വന്നതുകൊണ്ടല്ല, നിങ്ങൾ ഇപ്പൊ വന്നതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ ഇരിക്കാൻ പറ്റിയ. കാര്യം ഞങ്ങൾ ഇവിടെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഫൈറ്റ് ചെയ്തൊരു റോഡ് വെട്ടിത്തെളിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് BMW ബെൻസൊക്കെ ഓടിക്കാവുന്നല്ലേ?
അപ്പൊ ആൾക്കാരെന്നോട് പറഞ്ഞു, നീ ഒരു പെണ്ണല്ലേ, നിനക്ക് ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? എന്താ പെണ്ണിനും ആണിനും എന്താ പറയാ ഈക്വാലിറ്റി അല്ലേ? ഭക്ഷണം വേണ്ടേ, വസ്ത്രം വേണ്ടേ, കാറ് വേണ്ടേ? ആ വാശിക്ക് ഞാൻ എന്ത് ചെയ്തു, ഒരു 12 ലക്ഷം രൂപയുടെ കാർ അങ്ങോട്ട് മേടിച്ചു. അത് മേടിച്ചിട്ട് അങ്ങനെ നടന്നു. കുറച്ചാൾ കഴിഞ്ഞപ്പോ എനിക്ക് ഇച്ചിരി ഉയരം കുറവാ, ഇച്ചിരി കൂടെ ഉയരം കൂടിയ ഒരു വണ്ടി വേണമെന്ന് വെച്ചു. ടൊയോട്ട ഹൈറൈഡറിന്റെ 25 ലക്ഷം രൂപയുടെ വണ്ടി എടുത്തു. അപ്പൊ എന്നോട് മുബീൻ സാർ എന്നോട് ചോദിച്ചു, ഹൈറൈഡറൊക്കെ മേടിക്കണം കൊള്ളാം, അത് കയറ്റിടാൻ പറ്റിയ ഒരു വീടുണ്ടോ സുമിക്കുന്നത്? അപ്പൊ ഞാൻ പെട്ടു, ശരിയല്ലേ, ഒരു ഡയമണ്ട്, അന്ന് സാറ് ഡയമണ്ടാണ്. അങ്ങനെ വെച്ചു. ഒരു കുഞ്ഞു വീടാണ് ആദ്യം വെച്ചെങ്കിൽ കോവിഡ് വന്ന സമയത്ത് ഒരു 1000 സ്ക്വയർ ഫീറ്റിന്റെ വീട്, ഹൈറൈഡറിന് അത്രയും വലിയ വീട് മതി. ബെൻസ് മേടിക്കുമ്പോ വലിയ വീട് വെക്കാനേ വേണ്ടേ? അങ്ങനെ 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 വന്നെങ്കിലും കുറെ ആളുകൾ ഇപ്പോൾ ഈ ഇൻഡസ്ട്രി ഏറ്റെടുത്തില്ല, ഈ ഇൻഡസ്ട്രിയുടെ പ്രാധാന്യം മനസ്സിലാക്കിയില്ല. ഇന്ന് EV വണ്ടികൾ ഓടിക്കുന്നത് കണ്ടപ്പോ ഒരു മോഹം, ഒരു കുഞ്ഞ് EV വണ്ടി ഓടിച്ച് പതുക്കെ പതുക്കെ ഇലക്ട്രിക് വണ്ടിയുടെ സുഖമൊക്കെ അറിഞ്ഞ് അങ്ങനെ ഓടിക്കുന്നു. നിങ്ങൾ കൈയടിക്കൂല, ഞാനല്ലേ ഇലക്ട്രിക് വണ്ടി ഓടിച്ചത്. ഒറ്റ കാര്യം ചിന്തിക്കണം, സാധാരണ ഒരു തയ്യൽ കടക്കാരി വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ട. ഒരുപാട് ആളുകൾ വിമർശിച്ച ഒരു സാധാരണ വീട്ടമ്മയാണ് ആഴ്ചയിൽ 2,10,000 മേടിച്ചതെങ്കിൽ എന്നെക്കാൾ പവർഫുൾ ആയിട്ടുള്ള സഹോദരന്മാരുടെ ഓർഗനൈസേഷൻ വണ്ണിലും ഓർഗനൈസേഷൻ ടൂവിലും വന്ന് അവർക്കും രണ്ടു പത്ത് മേടിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് ഞാൻ കാണിച്ചു കൊടുത്തു. ഇനി എന്തായാലും വിട്ടുകൊടുക്കുന്നില്ല. രജിത്തി വെച്ചാൽ മലബാർ പിടിച്ചിട്ട് ഞങ്ങൾ കൂടുള്ളൂ. മലബാറിലോട്ട് വരാൻ ഇച്ചിരി ദൂരെ കൂടുതലുള്ളതുകൊണ്ടാണ്. പക്ഷെ ഒറ്റ കാര്യം ചിന്തിക്കുക, നിങ്ങളുടെ ഫാമിലി നിങ്ങളില്ലാത്ത സാഹചര്യത്തിലും സമാധാനമായി കിടന്നുറങ്ങുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഡസ്ട്രി ചെയ്യേണ്ട. നിങ്ങളുടെ കുട്ടികളും നിങ്ങളുടെ കുടുംബവും നന്നായി നിങ്ങളില്ലാത്ത സാഹചര്യം വന്നാലും കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ MI തരും നിങ്ങൾക്കൊരു ലൈഫ്. മൈലേഷ്യൻ ഫാമിലിയുടെ സർവശക്തനായ ജഗദീശ്വരൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Wish you all the best. Jai Malaysia marketing. Thank you.
Good evening. കൂടുതലൊന്നും പറയാൻ സമയമില്ല, എല്ലാവരും അക്ഷമരായിട്ട് കാത്തു നിൽക്കുകയാണ്. നമ്മുടെ ചീഫ് ഗസ്റ്റ് ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. സമയത്തിന്റെ പരിമിതിയുണ്ട്. 2017-ൽ ഇന്നത്തെ ചീഫ് ഗസ്റ്റിന്റെ കൈപിടിച്ചുകൊണ്ട് ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്ന ഒരു സാധാരണ ഓട്ടോ ഡ്രൈവറാണ് ഞാൻ. പേര് അനന്തനാരായണൻ, പയ്യന്നൂർ സ്വദേശിയാണ്. അന്ന് ചൊറി പിടിച്ച് നടന്നപ്പോ ബാബരാജ് സാർ ഒരു 95 എന്ന് പറയുന്ന പ്രോഡക്റ്റ് കൊണ്ട് വീട്ടിലേക്ക് വന്നു. അതായിരുന്നു തുടക്കം. കൂടുതലൊന്നും അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഇതിനേക്കാൾ വലിയൊരു അവസരമില്ല എന്നുള്ളതാണ്. ഇന്ത്യയിലെ നമ്പർ 1 കമ്പനി ഏതാണ്, വിജയിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആൾക്കൂട്ടം തന്നെ അതിന് വലിയ സാക്ഷിയല്ലേ? ഇത്രയും ചെറിയൊരു പോക്കറ്റിൽ ഇത്രയും ആൾക്കാരെ കൂട്ടാൻ പറ്റുമെങ്കിൽ ഇന്ത്യയിലെ ഡയറക്ട് സെല്ലിംഗ് മേഖലയിലും my life style മാർക്കറ്റിംഗിലും കോടിക്കണക്കിന് ആളുകൾ പ്രവർത്തിക്കുന്ന കാഴ്ച കാണുമ്പോൾ ഇപ്പോഴും ആളുകൾക്ക് ആശങ്ക ബാക്കിയായിട്ട് എന്താണ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവർ ഈ ആൾക്കൂട്ടം കണ്ടാൽ തന്നെ ബോധ്യപ്പെടും. അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നാൽ മാത്രം മതിയോ? ശരിക്കും ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ സെന്ററിൽ വന്നപ്പോൾ ഇത്രയും ആളുകൾ ഉണ്ടായിരുന്നു. ഇത് ശരിക്കും മലപ്പുറം ശരിക്കും ഞെട്ടിച്ചു കഴിഞ്ഞു. അപ്പൊ വലിയൊരു സന്തോഷം പങ്കുവെക്കുകയാണ്. അപ്പൊ പറയുന്നത് ഇത്രയേ ഉള്ളൂ, സാധാരണക്കാരൻ രക്ഷപ്പെടാൻ ഇതിനേക്കാൾ വലിയൊരു അവസരമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ശക്തമായിട്ട് ഏറ്റെടുക്കുക. എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ. കൂടുതൽ വലിയൊരു എക്സ്പീരിയൻസുമായിട്ട് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് wish you all the best. Jai Hind, Jai my marketing. Thank you.
Good evening. Once again, good evening. കൂടുതൽ സംസാരിക്കുന്നില്ല, നമ്മുടെ ഗസ്റ്റ് വെയിറ്റിംഗിലാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് കേൾക്കാനുള്ളത്. എന്റെ പേര് നിഷാന്ത് എന്നാണ്. ഞാൻ മലപ്പുറം ജില്ല, ഈ ജില്ലക്കാരനാണ്. ഒരു നല്ല കേൾവി വേണമെങ്കിൽ തരാം. ഈ ജില്ലക്കാരനാണ്. ബിസിനസ്സിലേക്ക് എന്റെ എക്സ്പീരിയൻസ് മാത്രം പറയാം, എന്ത് നേടി മാത്രം പറയാം. ഈ ബിസിനസ്സിലേക്ക് വരുന്നതിന് മുമ്പ് ലക്ഷങ്ങൾ കടമുണ്ടായിരുന്നു. ഈ ബിസിനസ്സിലേക്ക് വന്ന് അതെല്ലാം വീട്ടാൻ സാധിച്ചു. ഒരു പൾസർ ബൈക്കിലാണ് ബിസിനസ് തുടങ്ങിയെങ്കിൽ ഈ ബിസിനസ്സിനകത്തൂടെ ആദ്യം സ്വിഫ്റ്റും ഇപ്പോ ഒരു 1.5 വർഷം മുമ്പ് ഒരു 21 ലക്ഷം രൂപയ്ക്ക് ഹ്യുണ്ടായി ക്രെറ്റ കാർ ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ കമ്പനി ആഴ്ച വരുമാനം മാക്സിമം കൊടുക്കുന്നത് 2,10,000, അതെനിക്ക് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. എന്റെ ടീമിനകത്ത് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. എന്റെ ടീമിനകത്ത് നിരവധി കാർ അച്ചീവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഇന്നുമായിട്ടൊരു സന്തോഷം എന്റെ ടീമിനകത്ത് ഒരു കൊല്ലപ്പണിയൊക്കെ ചെയ്യുന്ന ഒരു ലീഡർ മിസ്റ്റർ ഉണ്ണി സാർ, അത് പറയാം ആയിരുന്നു, ഇപ്പൊ മൈലേജ് ചെയ്തു, ഒരു കാർ അച്ചീവ് ചെയ്തു. ബേസിക് വിദ്യാഭ്യാസം പോലുള്ള, ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം പോലുള്ള അദ്ദേഹത്തിന്റെ ടീമിനകത്ത് വന്ന 21 വയസ്സുള്ള ഒരു എഞ്ചിനീയറിംഗ് കഴിഞ്ഞ സ്റ്റുഡന്റ്, സോറി, എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അൽസബ്, അവനൊരു കാർ 10 ലക്ഷം കാർ അച്ചീവ് ചെയ്തു. അവരൊന്ന് മനസ്സിലാക്കുക, ഈ ബിസിനസ് അല്ലെങ്കിൽ നേരെ തിരിച്ചാ വേണ്ടത് അല്ലെ? എഞ്ചിനീയർ താഴെ എന്ത് വേണം? കൊല്ലപ്പണിക്കാരൻ വർക്ക് ചെയ്യണം, ശരിയാണോ അല്ലേ? അപ്പൊ ഈ ബിസിനസ് ബ്യൂട്ടി നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു 1-2 മാസം കൊണ്ട് ഒരു 30-ന്റെ അടുത്തോളം കാറുകളാണ് നമ്മുടെ ടീമിൽ ഇറങ്ങാൻ പോകുന്നത്. Wish you all the best. Thank you.
Good evening Malappuram. പേര് വിജീഷ് വിജയൻ, സ്ഥലം കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിൽ ചെറുകുളം സ്വദേശിയാണ്. നേരത്തെ വിജി സാർ പറഞ്ഞ പരിചയപ്പെടുത്തിയ പോലെ തന്നെ എന്നെ ഈ ബിസിനസ്സിലേക്ക് പരിചയപ്പെടുത്തിയത് നമ്മുടെ കമ്പനി WTC ലീഡറായ ബെന്നി സാറാണ്. അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുന്നത്. എന്തായാലും വളരെ നിറഞ്ഞൊരു സദസ്സാണ്. ഇതിപ്പോ ഈ സദസ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ബിസിനസിന്റെ വലിപ്പം എന്താണ്, ഈ ബിസിനസിന്റെ മഹാത്മ്യം എന്താണെന്നുള്ളത്. പുതിയ ആൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഞങ്ങൾക്കൊക്കെ ഒരു എന്താ പറയുക, ജീവിതം തന്നൊരു കമ്പനിയാണ് MI life എന്ന് പറയുന്നത്. ഒരു സാധാരണക്കാരനായിട്ട് കടന്നു വരികയും ഇന്ന് നേരത്തെ എല്ലാ ലീഡേഴ്സും പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ആഴ്ചയിൽ 5,10,000 കാറ്, ടൂറ്, അങ്ങനെ എല്ലാം നമുക്ക് ഈ ബിസിനസ്സിലൂടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വന്ന ആൾക്കാർക്ക് ഒറ്റ കാര്യം പറയാറുള്ളൂ, ഇതെല്ലാം സത്യമാണ്. നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഈ ബിസിനസ് ഇവിടെ വളരും. Yes or no? Yes. പക്ഷെ നമ്മൾ MI ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ നമ്മളും കൂടി വളരുമെന്ന തിരിച്ചറിവ് 8 കൊല്ലം മുന്നേ ഞങ്ങൾക്ക് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ സ്റ്റേജിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു തീരുമാനമെടുക്കുക, ശക്തമായ തീരുമാനമെടുക്കുക, ശക്തമായിട്ട് പ്രവർത്തിക്കുക. ഞങ്ങൾ കൂടെ ഉണ്ടാവും. Wish all the best. Thank you very much.
Thank you, thank you leaders. അഗീതമായ നന്ദി.